ഹായ് ഗൈസ്, നമ്മളിന്നുള്ളത് സുഡിയോയിലാണ്. സോ ഈ വീക്കിലെ പുതിയ കളക്ഷൻസ് നോക്കാനായിട്ട് വന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സുഡിയോയിൽ ഇത്രയും ആള് കുറഞ്ഞ് കാണുന്നത്. ഈ ഓണമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും എല്ലാവരുടെ കയ്യിലെ പൈസയൊക്കെ തീർന്നു കാണുന്നതായിരിക്കും. ഇവിടെ ഭയങ്കര തിരക്ക് കുറവ്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ആരുമില്ല. ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫ്സാണ്. ഈ ഏരിയയിലൊന്നും ആരുമില്ല. ബില്ലിങ്ങിൽ ഒന്നോ രണ്ടോ പേരുണ്ടെന്ന് തോന്നുന്നു. ആരുമില്ല ഗൈസ്. കണ്ടോ, ഫ്രീ. ഇതും ചെക്കന്മാരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഉള്ളത് ആരുമില്ല. സോ നമുക്ക് പുതിയ ഡ്രസ്സ് നോക്കാം. പുതിയ ഡ്രസ്സ് വന്നിട്ടുള്ളതെല്ലാം ഇതേപോലത്തെ ടീഷർട്ട് മോഡലാണ്. ഇതെല്ലാം ടീഷർട്ട് ടൈപ്പാണ്. ഏകദേശം ഒരേ പാറ്റേൺ. ഇതൊക്കെ കൈയുള്ളതാണ്, ഇത് സ്ലീവ്ലെസ് ആണ്. പിന്നെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ ബ്ലൂ കളറ്. പക്ഷെ എനിക്കിത് ഇങ്ങനത്തെ സ്ലീവ് ഉള്ളത് കുറേ ഡ്രസ്സുണ്ട്, എല്ലാം സെയിം ആയിപ്പോ. ഈ ഒരു ഷർട്ട് കൊള്ളാം. ബാക്കിൽ ഇങ്ങനെ ഒരു ത്രെഡ് വരുന്നത്. ടീ ഷർട്ട്സ് ആണ് കൂടുതലും. ആ ബ്ലൂസ്, ഈ ബ്ലൂവിൻ്റെ തന്നെ സെയിം ഗ്രീൻ ടീ ഷർട്ട് മോഡലാണ്. അത് ഇവിടെ ഈ സൈഡിലും ടീ ഷർട്ടാണ്, സൈഡിലും ടീ ഷർട്ടാണ് വരുന്നത്. 599, ഇത് 299 ഉള്ളൂ. ഇതെല്ലാം ടീ ഷർട്ടാണ്. എല്ലാം ഒരുമാതിരി ടാങ്ക് ടോപ്പ് പോലത്തെ മോഡൽ. സ്കൂൾ യൂണിഫോം പോലുണ്ടല്ലേ? ഞങ്ങളുടെ യൂണിഫോം ഇതേപോലെ ആയിരുന്നു. ഇങ്ങനെ ബ്ലൂ കളർ ബെറ്റിക്കോട്ടും ഇതുപോലെ വൈറ്റ് കളർ ഷർട്ടും. കേട്ടെല്ലാം ടീഷർട്ട് ടൈപ്പാണ്. എനിക്കാണെങ്കിൽ ടീഷർട്ട് പോലത്തെ ഉടുപ്പ് ഇഷ്ടമേ ഇല്ല. ലൂസ് ടീഷർട്ട് ഇഷ്ടമാണ്, പക്ഷെ എനിക്കിങ്ങനത്തെ ടീഷർട്ട് ഇട്ടിട്ടിട്ടിട്ട് സെയിം പാറ്റേൺ ഇതാന്ന് തോന്നുന്നു. ഈ ബ്ലൂ ആണ് ഇവിടുത്തെ ലേറ്റസ്റ്റ്. ഈ പെണ്ണിട്ടേക്കുന്നത്. ജീൻസൊക്കെ സെയിം തന്നെയാണ്. ടീഷർട്ട് പുതിയത് വന്നിട്ടുണ്ട്. വൈറ്റ് എത്ര ഉണ്ടെങ്കിലും വൈറ്റ് കാണുമ്പോൾ അതിലോട്ട് കണ്ണുണ്ട്. പക്ഷെ ഈ ഒരു ആംബിയൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആരുമില്ല, ലാവിഷായിട്ട് ഉടുപ്പെടുക്കാം, ആരുമില്ല. കൊള്ളാം. എല്ലാം ടീഷർട്ടാണ്.
ഈ ഡ്രസ്സ് എനിക്കുണ്ട്. അയ്യോ, ഇതാരും എടുത്തില്ല. ഇത് കൊള്ളാം, ഇതും വൈറ്റ്. അയ്യോ, ഇത് കൊള്ളാം കേട്ടോ. ആക്ച്വലി ഈ ടോപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. നൈസ്. ഈ ഒരു കോട്ട് സെറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ പാൻറ്റിന്റെ കൂടെ ഈ ടോപ്പ്. എനിക്ക് ഈ പച്ച കളറിനോട് ഭയങ്കര താല്പര്യം, എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് പച്ച കളർ. ഇത് എന്താ പറയുന്നത്, ബോട്ടിൽ ഗ്രീനോ? ഈ ഗ്രീൻ നല്ല ക്ലോത്ത്. ഓ ഷിറ്റ്, പിന്നെ ഞാനിവിടെ തൂക്കും. ഇത് നോക്ക്, എല്ലാം ഈ തവണ. ഇത് പിന്നെ ഇവിടുത്തെ ട്രെൻഡിങ് എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡാണ് ഈ ഒരു ടോപ്പ്. ഇതിൻ്റെ തന്നെ സെയിം ബ്ലാക്കും ഉണ്ട്. പക്ഷെ ഈ പ്രാവശ്യത്തെ കളക്ഷനിൽ എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഇത് കൊള്ളാം. ഇതൊരു സ്കേർട്ടാണ്, ലോങ് സ്കേർട്ടാണ്. എല്ലാം ടീഷർട്ട് ടോപ്പാണ്. അയ്യോ, ഇത് കൊള്ളാം, എടുക്കാൻ എത്തത്തില്ലല്ലോ ഈശ്വരാ. പിങ്ക്. ഞാൻ ഈ ഒരു ഏരിയ നിൽക്കുന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലേ ഉള്ളൂ അത്യാവശ്യം നല്ല ഡ്രസ്സുള്ളത്. എക്സ്ട്രാ കൈ എല്ലാവരും 299 599-ന്റെ താഴെയാണല്ലോ. നമുക്ക് ലോങ് ടോപ്പ് നോക്കാം. ഇത്രയാണ് ഇവിടെ ഉള്ളത്. അയ്യോ, ദേ ഈ പോർഷൻ നോക്ക്, ഇവിടെ ഡ്രസ്സൊക്കെ കുറഞ്ഞു. ഇത് നോക്ക്, ഇവിടൊക്കെ കാലിയായി. അറേഞ്ച്മെന്റ്സ് ഒക്കെ മാറ്റിയതാണോ അതോ ഡ്രസ്സ് കുറഞ്ഞാണോ അറിയത്തില്ല. അയ്യോ, ഡ്രസ്സൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഓൾറെഡി ഉള്ള കുർത്താസിന്റെ കളക്ഷനൊക്കെ തന്നെ ഇവിടെ ഉള്ളത്. പിന്നെ ഓണമായപ്പോ കുറേ തീർന്നത്. ഈ പോർഷനൊക്കെ ഉണ്ടോ ഇവിടൊക്കെ? ടോപ്പൊക്കെ കുറഞ്ഞു ഇതിലൊക്കെ. ലോങ് ടോപ്പിന്റെ പുതിയ കളക്ഷൻ ഒന്നും വന്നിട്ടില്ല. ഇതൊക്കെ ഇവിടെ ഓൾറെഡി ഉള്ള പീസസ് ഒക്കെ തന്നെയാണ്.
ഈ ഒരു യെല്ലോ ഡ്രസ്സ് കൊള്ളാം. എങ്കിലും യെല്ലോ ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയല്ലേ? ഇതൊക്കെ ഓൾറെഡി ഉള്ള സ്റ്റോക്കാണ്. ഇതൊക്കെ കഴിഞ്ഞ വട്ടം എനിക്ക് തോന്നുന്നു എന്റെ വീഡിയോയിലുണ്ടായിരുന്ന സെയിം ടോപ്പാണ്. കുറേ പോർഷൻ കാലിയായി, ഓണമൊക്കെ ആയിട്ട് ആണോന്നറിയില്ല. ഗൈസ്, ഇതാണ് നമ്മുടെ ആളില്ലാത്ത zudio. ഇപ്പം വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ഡ്രസ്സ് എടുക്കാവുന്നതാണ്. സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ഈ കോമ്പൗണ്ടിലൊന്നും ആരുമില്ല, കണ്ടു.